പേരാമ്പ്ര അനു കൊലപാതക കേസിൽ പ്രതി മുജീബിന്റെ ഭാര്യ അറസ്റ്റിലായി തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതിനാണ് റൗഹീനയെ അറസ്റ്റ് ചെയ്തത് അനുവിൻ്റെ സ്വർണം വിറ്റ് കിട്ടിയ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപ പോലീസ് കണ്ടെടുത്തു പേരാമ്പ്ര അനു കൊലക്കേസിൽ പ്രതി മുജീബ് റഹ്മാന്റെ ഭാര്യ അറസ്റ്റിലാകുമ്പോൾ തെളിയുന്നത് കുടുംബത്തിന്റെ കഥയാണ് തെളിവ് നശിപ്പിക്കാൻ റൗഹീന ശ്രമിച്ചതിന് വ്യക്തമായ പങ്കുണ്ടായിരുന്നു റിമാൻഡിലുള്ള പ്രതി മുജീബ് റഹ്മാനെ ചോദ്യം ചെയ്തതോടെയാണ് കേസിൽ റൗഹീനയ്ക്കുള്ള പങ്ക് വ്യക്തമായത് അനുവിനെ കൊലപ്പെടുത്തിയ ശേഷം കൈക്കലാക്കിയ സ്വർണം വിറ്റപ്പോൾ ഒന്ന് പോയിന്റ് നാല് മൂന്ന് ലക്ഷം രൂപയാണ് മുജീബിന് കിട്ടിയത് സ്വർണം വിറ്റ പണം ചീട്ടുകളിക്കായി ഉപയോഗിച്ചെന്നാണ് മുജീബ് ആദ്യം പറഞ്ഞത് കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് സ്വർണം വിറ്റ പണം മുജീബ് റൗഹീനെ ഏൽപ്പിച്ചതെന്ന് വ്യക്തമായത് തനിക്ക് പണം എങ്ങനെ കിട്ടിയെന്നും ഇയാൾ റൗഹീനയോട് പറഞ്ഞിരുന്നു പണം ഉപയോഗിച്ച് ഇരുവരും കാർ വാങ്ങാനും ശ്രമിച്ചു എന്നാൽ മുജീബ് അറസ്റ്റിലായതോടെ റൗഹീന പണം കൂട്ടുകാരിയെ ഏൽപ്പിച്ചു പേരാമ്പ്ര കോടതിയിൽ ഹാജരാക്കിയ റൗഹീനയെ റിമാൻഡ് ചെയ്തു സ്വർണം കണ്ടെടുക്കാൻ ശ്രമം തുടരും മുജീബ് റഹ്മാനെതിരെ അതിവേഗ കുറ്റപത്രം നൽകിയ വിചാരണയാണ് പോലീസ് ലക്ഷ്യം അമ്പത്താറ് കേസിൽ പ്രതിയായ മുജീബിന് പരമാവധി ശിക്ഷ ഉറപ്പാക്കാനാണ് ലക്ഷ്യം അത് സംഭവിച്ചാൽ ഭർത്താവിന്റെ കുറ്റകൃത്യങ്ങളെ വെള്ളപൂശാൻ കൂട്ടുനിന്ന ഭാര്യയ്ക്ക് ഇനി മുജീബിനെ പുറത്തു കിട്ടാൻ സാധ്യത കുറവാണെന്ന വിലയിരുത്തലെത്തി ഇതിനിടയിലാണ് ഭാര്യയും അകത്തായത് മുജീബിന്റെ പഴയ കേസുകളിലെ ജാമ്യം റദ്ദാക്കാൻ പോലീസ് നടപടി ആരംഭിച്ചു ജാമ്യത്തിലിറങ്ങിയ ശേഷവും കൊലപാതകവും മോഷണവും അടക്കമുള്ള കേസുകളിൽ ഉൾപ്പെടുന്ന കാര്യം ചൂണ്ടിക്കാണിച്ച് കോടതികളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ വിവിധ സ്റ്റേഷൻ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് കൊടും കുറ്റവാളികൾ നാട്ടിലിറങ്ങി വിഹരിച്ച് വീണ്ടും തുടർച്ചയായി കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നത് തടയാൻ കർശന നടപടി വേണമെന്ന ആവശ്യം ശക്തമായ സാഹചര്യത്തിലാണ് പോലീസിന്റെ നടപടി ഭർത്താവിനെ മോഷണത്തിനും ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും പിന്തുണ നൽകുന്ന ഭാര്യ നൊച്ചാട് അനു കൊലക്കേസിൽ നിർണായക തെളിവുകൾ തേടി പ്രതി മുജീബ് റഹ്മാന്റെ വീട്ടിൽ പോലീസ് എത്തും മുൻപ് തെളിവ് നശിപ്പിക്കാനുള്ള ഭാര്യയുടെ ശ്രമം ഇത് വ്യക്തമാക്കുന്നത് മാഫിയ പ്രവർത്തനത്തിൽ അവർക്കുള്ള പങ്കാണ് കൊല നടത്തിയ സമയത്ത് പ്രതി ധരിച്ച വസ്ത്രങ്ങൾ തേടിയാണ് മുജീബ് റഹ്മാന്റെ വീട്ടിൽ പോലീസ് എത്തിയത് ഈ വസ്ത്രങ്ങൾ പ്രതിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തെന്ന് പോലീസ് പറഞ്ഞു എന്നാൽ പോലീസ് എത്തിയ വിവരമറിഞ്ഞ് പ്രതിയുടെ ഭാര്യ ചില സാധനങ്ങൾ കത്തിക്കാൻ ശ്രമിച്ചു ഇത് തടഞ്ഞു പരിശോധിച്ചപ്പോഴാണ് കൊല നടത്തിയ സമയത്ത് ധരിച്ച വസ്ത്രങ്ങൾ കണ്ടെടുത്തത് സി സി ടി വി ദൃശ്യങ്ങളിൽ ഇയാൾ ധരിച്ച പാൻഡ് നനഞ്ഞതായി കണ്ടതാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത് മുജീബ് റഹ്മാനെ പോലീസ് കീഴടക്കിയത് അതിസാഹസികമായി ആയിരുന്നു കൊണ്ടോട്ടിയിലെ വീട്ടിൽ വച്ചാണ് പേരാമ്പ്ര പോലീസ് ഇയാളെ പിടികൂടിയത് പ്രതി പോലീസിനെ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു പോലീസിനെ കണ്ടതോടെ പ്രതി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നാൽ ഈ ശ്രമം തടഞ്ഞതിനെ തുടർന്ന് ജനൽ ഗ്ലാസ് പൊട്ടിച്ചെടുത്ത് പ്രതി പോലീസിനെ ആക്രമിച്ചു ഗ്ലാസ് കൊണ്ടുള്ള കുത്തേറ്റ് എസ്ഐയുടെ കൈക്ക് പരിക്കേറ്റു പേരാമ്പ്ര സ്റ്റേഷനിലെ എസ് ഐ സുനിൽനാണ് പരിക്കേറ്റത് ഈ പ്രതിക്കെതിരെ അമ്പത്തഞ്ച് കേസുണ്ട് ഇതെല്ലാം ഭാര്യയ്ക്കും അറിയാമായിരുന്നു പ്രതി ഉപയോഗിച്ചിരുന്ന ബൈക്കും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് പ്രതിക്കെതിരെ ബലാത്സംഗ കേസുൾപ്പെടെ അമ്പത്തഞ്ച് കേസുണ്ട് അതിക്രൂരമായാണ് അനുവിനെ പ്രതി കൊലപ്പെടുത്തിയത് കൊല നടത്തിയ ശേഷം അനുവിന്റെ സ്വർണാഭരണങ്ങൾ പ്രതി മോഷ്ടിച്ചു തുടർന്ന് സ്വർണാഭരണങ്ങൾ കൊണ്ടോട്ടിയിലെത്തി ഒരാൾക്ക് കൈമാറുകയായിരുന്നു മോഷ്ടിച്ച ബൈക്കിലാണ് മുജീബ് റഹ്മാൻ എത്തിയത് തുടർന്ന് ഇയാൾ ബൈക്കിൽ അനുവിന് ലിഫ്റ്റ് കൊടുത്തു തുടർന്ന് വഴിയിൽ വെച്ച് തോട്ടിൽ തള്ളിയിട്ട് വെള്ളത്തിൽ തല ചവിട്ടി താഴ്ത്തി കൊലപ്പെടുത്തുകയായിരുന്നു മരണം ഉറപ്പാക്കിയ ശേഷം സ്വർണം കവർന്ന് രക്ഷപ്പെടുകയും ചെയ്തു